നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേരളീയ പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. നിലവിൽ നോർക്ക കെയറിൽ അംഗമായവരിൽ എൻറോൾമെൻറ്റ് സമയത്തുണ്ടായ വ്യക്തിവിവരങ്ങളിലെ തെറ്റുകൾ, അതായത് പേര്, ജനനത്തീയതി വിട്ടുപോയ അംഗങ്ങളെ ഉൾപ്പെടുത്തുകൾ പരിഹരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ അവസരം ഒരുക്കിയിട്ടുണ്ട്. നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ വഴിയോ വെബ്സൈറ്റ് സന്ദർശിച്ചോ ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. സാധുവായ നോർക്ക പ്രവാസി I D, students I D, N R K I D കാർഡുള്ള പ്രവാസി കേരളീയർക്ക് എൻറോൾമെൻറ്റ് ചെയ്യുവാൻ കഴിയും. ഒരു കുടുംബത്തിന് ഭർത്താവ്, ഭാര്യ, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികൾക്ക് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പ്രീമിയത്തിൽ അധികമായി വരുന്ന ഒരു കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. വ്യക്തിഗത ഇൻഷുറൻസിന് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒരു രൂപയുമാണ്. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികളിൽ ഉൾപ്പെടെ രാജ്യത്തെ പതിനെണ്ണായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. നോർക്ക റൂട്ട്സിലെ ജീവനക്കാർക്കൊപ്പം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെയും പ്രവാസി സമൂഹവും പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും നോർക്ക കെയർ പദ്ധതിയുടെ പ്രചാരണത്തിനായും എൻഡോവ്മെൻറ്റ് ഡ്രൈവിനും വിപുലമായ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.